രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബർ പതിനേഴാം തീയതി അന്ന് ചതയ ദിനാണ്. ഓണൊക്കെ കഴിഞ്ഞ് മലയാളികൾ മൂന്നാം ഓണവും നാലാം ഓണമൊക്കെ ഇങ്ങനെ ആഘോഷിച്ചു കൊണ്ടേ ഇരിക്കലാണ്. നല്ല ഭക്ഷണമൊക്കെ കഴിച്ചിട്ടിങ്ങനെ അങ്ങനെ അങ്ങ് പിന്നെ എന്താ പറയേണ്ടത്, മരുക്കായിട്ട് ഇരിക്കുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫേസ്ബുക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെ കയ്യിലുണ്ട്. ആ ഒരു സമയമാകുമ്പോഴേക്കും രണ്ടായിരത്തി പതിനേഴിലെല്ലാം നമുക്കറിയാലോ, ഈ ഫേസ്ബുക്കും യൂട്യൂബും ഇൻസ്റ്റാഗ്രാമും എല്ലാം ഉണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഫേസ്ബുക്കിൽ ഇങ്ങനെ കുറേ ആൾക്കാർ ഇങ്ങനെ നോക്കിയിരിക്കുമ്പോഴാണ് പെട്ടെന്നൊരു ലൈവ് വരുന്നത്. ഈ ലൈവ് കണ്ടവരെല്ലാം ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അതായത് സ്ത്രീകളും കുട്ടികളും മുതിർന്നവരും എല്ലാവരും അങ്ങ് ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ചാൽ ഈ ലൈവ് നടക്കുന്നത് എന്ന് പറഞ്ഞാൽ അടിമാലി എന്ന് പറയുന്ന പ്രദേശത്താണ്, ഇടുക്കി ജില്ലയിൽ. അവിടെ ഒരു വീട്ടമ്മ യാതൊരു ഉളുപ്പുമില്ലാതെ ഒരു ചെറുപ്പക്കാരനുമായിട്ട് ലൈംഗിക വീഴ്ചയിൽ ഇടപെ പിന്നെ ലൈംഗിക വീഴ്ച നടക്കുന്ന ഒരു ലൈവാണിങ്ങനെ ഫേസ്ബുക്ക് വഴി ഒരു പത്തൊമ്പത് മിനിറ്റ് ദൈർഘ്യമുണ്ട് ആ ഒരു വീഡിയോക്ക്. അതായത് അവിടെ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മളിങ്ങനെ ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടവർ കണ്ടവർ ഞെട്ടി. കാരണം ഈ ലോകത്തിൻ്റെ എല്ലാ സ്ഥലങ്ങളിലും പല സ്ഥലങ്ങളിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ അറിയുന്ന ആൾക്കാരൊക്കെ ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. അവരൊക്കെ ശരിക്കും ഇത് ഞെട്ടി. പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ അടിമാലി പിന്നെ അടിമാലിയുമായിട്ട് ബന്ധമുള്ള ഒരുപാട് ആൾക്കാർ വിദേശ രാജ്യങ്ങളിലുണ്ട്. അവരൊക്കെ ശരിക്കും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കാരണം ഇത് ആ ഒരു സ്ത്രീയല്ലേ, ആ ഒരു വീട്ടമ്മയല്ലേ, ഭർത്താവുമായി പിണങ്ങി ജീവിക്കുന്ന ആ വീട്ടമ്മയല്ലേ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് അയക്കുന്നു. അപ്പോഴേക്കെന്ന് പറഞ്ഞ നാട്ടിലിതൊരു വലിയൊരു കോലാഹലമാവുകയാണ്. അതായത് ഈ വീട്ടമ്മ അടിമാലിയിലെ ഒരു വസ്ത്രവ്യാപാര സ്ഥാപനത്തിലെ സെയിൽസുകളാണ്. ഈ ഓണായത് ഓണായത് കൊണ്ട് തന്നെ കുറച്ച് ദിവസം ലീവിലാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ആഘോഷിക്കലാണ്, കൂട്ടുകാരിയൊക്കെ ആയിട്ട് ആഘോഷിക്കലാണ്. ഭക്ഷണമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കാമുകനുമായിട്ടുള്ള ഒരു ലൈംഗിക വീഴ്ച ഈ കാമുകനെടുത്തത് ഫേസ്ബുക്ക് ലൈവിലേക്ക് ഇട്ടത്. അപ്പോൾ ഈ ഭർത്താവുമായിട്ട് പിണങ്ങി നിൽക്കുന്ന ഒരു കുട്ടിയുണ്ട്, അതുപോലെ വാടക വീടുമാണ്. അതുമാത്രവുമല്ല ഈ ഒരു വീട്ടമ്മയ്ക്കൊരു ഇരട്ട സഹോദരി കൂടിയുണ്ട്. ഈ ഒരു സംഭവം ഇങ്ങനെ ലൈവായിട്ട് കാണിക്കുമ്പോൾ അവരുടെ മൊബൈലിലേക്ക് ഇങ്ങനെ തുരുതുരെ കോളിങ്ങനെ വരികയാണ്. അവരൊന്നും അറിയുന്നില്ലല്ലോ. അവരപ്പോൾ കോളെടുത്തു. അവർ പറഞ്ഞു, എടി നീ നീ നിൻ്റെ ഭർത്താവുമായിട്ട് എന്താ കാണിക്കുന്നതെന്ന് ചോദിച്ചു. ഞാനൊന്നും കാണിക്കുന്നില്ല, ഞങ്ങളിവിടെ തന്നെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. എടി നീ പിന്നെ ഫേസ്ബുക്കിൽ അതല്ലേ നിങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് പരിപാടി നടത്തുന്നത്, ലൈവായിട്ട് കാണുന്നുണ്ടല്ലോ നമ്മളെല്ലാം പറഞ്ഞപ്പോഴാണ് ഈ സഹോദരി ഞെട്ടിപ്പോയത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ അറിയുന്ന ആൾക്കാർക്കൊന്നും ഇവരുടെ ഇരട്ട സഹോദരി ഡിവോഴ്സ് അല്ലെ ഭർത്താവുമായിട്ട് പിണങ്ങി നിൽക്കുന്ന കാര്യമൊന്നും അറിയില്ലല്ലോ. അതൊന്നും അറിയാതെ കുറേ ആൾക്കാരുണ്ടാവുമല്ലോ, അവരാണിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ലൈവ് കണ്ട് അവർ ഞെട്ടിപ്പോയി. കാരണം തൻ്റെ ഇരട്ട സഹോദരിയും അതുപോലെ തന്നെ ഏതോ ഒരു അറിയാത്ത ഏതോ ഒരു കാമുകൻ ചെറുക്കനും കൂടിയിട്ടുള്ള ഈ ഒരു കാര്യമാണ് ലോകം മുഴുവൻ കാണുന്നത് എന്ന് ഈ സഹോദരിക്ക് മനസ്സിലായി. ബന്ധുക്കളെല്ലാവരും കൂടി അവരെ തടിച്ചുകൂടി ആ വാടക വീടിൻ്റെ ഉടമസ്ഥനും കാര്യങ്ങളൊക്കെ അവിടെ വന്നു എന്നുള്ളതാണ്.
ഏതായാലും ഈ ചെറുക്കൻ എല്ലാവരും വരുന്നതിന് മുന്നേ തന്നെ അവിടുന്ന് മുങ്ങി. കാരണം ചെറുക്കന് തോന്നി ഇത് പണി പാളിയിരിക്കുകയാണ്. അങ്ങനെ സഹോദരി നേരെ കൊണ്ടുപോയിട്ട് കേസ് കൊടുത്തു. അതായത് ഈ സഹോദരിയും ഇരട്ട സഹോദരിയുമായിട്ട് വലിയ ബന്ധമില്ല ഇപ്പോഴേ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭർത്താവുമായി പിണങ്ങിയതിന് ശേഷം ഇവരിവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതൊന്നും നമ്മുടെ വീട്ടിൽ നടക്കില്ല എന്ന് അച്ഛനും അമ്മയും പറഞ്ഞതുകൊണ്ട് അവരുമായിട്ട് ദേഷ്യം വന്നിട്ട് ഇവരിപ്പോൾ അടിമാലി എന്ന് പറയുന്ന സ്ഥലത്ത് വാടകയ്ക്ക് താമസിക്കുകയാണ്. ആ വീട്ടിൽ നിന്നുള്ള ഈ കാമകേളി ദൃശ്യങ്ങളാണ് നമ്മളെല്ലാവരും കണ്ടത് എന്നുള്ളതാണ്. അങ്ങനെ ഈ സഹോദരി നേരെ പോയിട്ട് കേസ് കൊടുക്കുന്നു. പോലീസുകാർ കേസെടുത്തു. കേസെടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇവരെ വിളിപ്പിക്കുന്നു. ഇവരെ വിളിപ്പിച്ചപ്പോഴാണ് അറിയുന്നത് ഈ ഒരു പയ്യനുമായിട്ട് ഈ സഹോദരിക്ക്, അതായത് ഈ മുപ്പത്തിയഞ്ചോളം വയസ്സുണ്ട് ആ സ്ത്രീക്ക്, പിന്നെ ഒരുപാട് നാളായിട്ടുള്ളൊരു ബന്ധമാണ്. അപ്പോൾ എല്ലാ പ്രാവശ്യവും ഇവരിങ്ങനെ ബന്ധപ്പെടുമ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊബൈൽ ഷൂട്ട് ചെയ്യുന്നൊരു സ്വഭാവമുണ്ട്. അതുപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പയ്യനൊരു പണി കൊടുത്തതാണെന്ന് പറയുന്നുണ്ട്, അതല്ല ഇത് ഇവരൊക്കെ അറിഞ്ഞുകൊണ്ടുള്ളൊരു പണിയാണെന്നും പറയുന്നുണ്ട്. എന്തായാലും എനിക്ക് തോന്നുന്നത് മറ്റേ ഭർത്താവുണ്ടല്ലോ, ആദ്യത്തെ ഭർത്താവ്, അവനെ കാണിക്കാൻ വേണ്ടിയിട്ടാണോ, ഇല്ലെങ്കിൽ അവനെ സമൂഹത്തിൽ നാണം കെടുത്താൻ വേണ്ടിയിട്ടാണോ, ഇല്ലെങ്കിൽ ഇവർക്ക് വല്ല മാനസികപരമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊന്നും അറിയില്ല. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ആ ലൈവ് ഇവരുടെ ആ പിന്നെ എന്താ പറയുക ആ ഒരു ചേഷ്ടകൾ മുഴുവൻ നാട്ടുകാരും കുടുംബക്കാരും ബന്ധുക്കളും കുഞ്ഞുങ്ങളും കുട്ടികളും സകലതും കണ്ടു എന്നുള്ളതാണ്. അങ്ങനെ പോലീസ് കേസെടുത്തു. പിന്നെ ഇവരെ പേരിൽ കേസെടുക്കുന്നു അറിഞ്ഞപ്പോഴേ ഇവർ കൊണ്ടുപോയിട്ട് വേറൊരു കേസും കൂടി കൊടുത്തു. അതായത് ഈ പയ്യൻ എന്നെ വിവാഹ വാഗ്ദാനം നൽകി പറ്റിക്കുകയായിരുന്നു, എന്നെ ഉപയോഗിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ വീട്ടമ്മ, ഉളുപ്പില്ലാത്ത ഈ വീട്ടമ്മ, അതായത് ഇത്രയും നാറിയായ ഒരു വീട്ടമ്മ കൊണ്ടുപോയിട്ട് പരാതി കൊടുത്തത് എന്നുള്ളതാണ്. ആ പയ്യൻ പിന്നെ ഈ പിന്നെ രാജാക്കാട് വെള്ളച്ചാലിൽ സ്വദേശിയാണ്, ലിനു എന്നാണ് പേര്. അമ്മയും രണ്ട് സഹോദരിമാരുമാണ് ഉള്ളത്. വളരെ പാവപ്പെട്ട കുടുംബമാണ്. ഏതോ ബാറിൽ പിന്നെ വെയിറ്ററായിട്ട് ജോലി ചെയ്യുകയാണ് ഈ പയ്യൻ, ഈ അടിമാലി തന്നെയുള്ള. അപ്പോൾ ഈ വീട്ടിലൊന്നും പോകില്ല, അങ്ങനെ ഒരു അലവലാതി പയ്യനാണ്. ഈ വീട്ടിലൊന്നും പോകില്ല, അതുപോലെ തന്നെ അമ്മയ്ക്കൊന്നും കൊടുക്കില്ല, ഒരു ഒരു രൂപ പോലും കൊടുക്കില്ല. അങ്ങനെയുള്ള ഒരു അലവലാതി പയ്യനാണ്. അവരൊക്കെ കണ്ടു ഈ പയ്യൻ്റെ കാര്യങ്ങൾ. ഏതായാലും പിന്നെ അടിമാലി പോലീസിൽ പിന്നെ കംപ്ലൈൻറ്റ് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പയ്യനെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. ഈ പയ്യൻ തമിഴ്നാട്ടിലേക്ക് കടക്കാനിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്ത് ഇവനെ റിമാൻഡ് ചെയ്തു. എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ റിമാൻഡ് ചെയ്തിട്ട് എന്ത് കാര്യമാണ്? അതായത് പത്തോ ഇരുപത്തി മൂന്നോ ഇരുപത്തിനാലോ വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനുമായിട്ട് ഈ മുപ്പത്തഞ്ച് വയസ്സില്ല ഈ വീട്ടമ്മക്ക് എന്താ വിവരവുമില്ലേ? അല്ല, ഒരു മകളുണ്ട് എന്നുള്ളൊരു കാര്യവും ആലോചിക്കണ്ടേ? ഇനി അത്രത്തോളം കടിയുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തോ, എന്തു വേണമെങ്കിലും ചെയ്തോ, എന്തിനാണ് ഈ സമൂഹ മാധ്യമങ്ങൾ വഴി ഇതിങ്ങനെ പ്രചരിപ്പിച്ചത് എന്നാണ് ആർക്കും മനസ്സിലാകാത്തത്. പിന്നീട് യൂട്യൂബിന് പിന്നെ എന്താ പറയേണ്ടത്, കത്തയക്കുന്നു. യൂട്യൂബോട് പറയുന്നു ഇതൊന്ന് റിമൂവ് ചെയ്യും യൂട്യൂബ് എന്ന് പറഞ്ഞിട്ട് പോലീസുകാർ കത്തയക്കുന്നു. ഏതായാലും യൂട്യൂബിൻ്റെ മുതലാളി പറഞ്ഞു ഞാൻ നോക്കട്ടെ, ഇത്രയും ആൾക്കാരൊക്കെ കണ്ടതല്ലേ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു പിന്നെ മണിക്കൂർ കൊണ്ടങ്ങാറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനഞ്ച് മില്യൺ ആൾക്കാരങ്ങാറ്റം ഇത് കണ്ടിരിക്കുന്നത്, അതും വേൾഡിൽ, ലോകത്തിലെ എല്ലാവരും ഇത് കണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ വേറെ ഒരുപാട് സൈറ്റുകൾ മറ്റ് മറ്റുള്ളത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, പക്ഷേ അതൊന്നും ഒന്നും ചെയ്യാൻ കഴിയില്ല. അതൊക്കെ ഇപ്പോഴും ആ സൈറ്റിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. ഏതായാലും ആ വീട്ടമ്മ മാത്രമല്ല അവിടെ നാറിയത്. ആ വീട്ടമ്മക്ക് നാണോ മാനോ ഒന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കുറച്ചൊരു ഉളുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇമാതിരി പരിപാടിക്ക് അവർ നിൽക്കൂല. പക്ഷെ അവർ കാരണം നാണം കെട്ടതെന്ന് പറഞ്ഞാൽ ഇവരുടെ കുടുംബക്കാരാണ്. അതായത് ഇവരുടെ പിന്നെ അമ്മയും അച്ഛനും, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ സഹോദരി ഭർത്താവും സഹോദരിയും, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഭർത്താവ്, ഭർത്താവിൻ്റെ കുടുംബക്കാർ, നാട്ടുകാർ, ഇങ്ങനെയുള്ള ഒരു സ്ഥലത്ത് പിന്നെ എന്താ പറയേണ്ടത്, അവിടെ പിന്നെ താമസിക്കാൻ തന്നെ അവർക്ക് തോന്നിയില്ല എന്നുള്ളതാണ്. അവരൊക്കെ കുറേ കാലത്തേക്ക് ഈ അച്ഛനും അമ്മയും വീട് ഉപേക്ഷിച്ചിട്ട് വേറെ എവിടെയോ പോയിട്ട് വാടകയ്ക്ക് താമസിക്കുകയാണ് ചെയ്തത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടുകാർ പരിഹസിക്കുകയല്ലേ. അതായത് നടന്നു പോകുമ്പോഴാണ് പറയുന്നത്, അറിയില്ലേ മറ്റേ തുണിക്കടയിലെ മറ്റേ അവരെ അമ്മ അച്ഛൻ, ഇങ്ങനെ പറഞ്ഞിട്ട് നാട്ടുകാരെ മുന്നിലോട്ട് നടക്കാൻ കഴിയാത്തൊരു സ്ഥിതിയായി. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ പറയേണ്ടത്, എല്ലാവർക്കും പ്രശ്നമായി. ഈ പയ്യന് മാത്രം ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. കാരണം എന്താ പറയുക, അവൻ അങ്ങനെ നടക്കുന്നവനാണ്. അവനെന്ത് അവനെന്ത് അവനൊരു ചുക്കുമില്ല. അവനെ വീട്ടിൽ നിന്ന് തള്ളി പുറത്ത് വിട്ടിയാണ്. പിന്നെ അവനെന്ത് പ്രശ്നം? അവന് ഇതിനെ കിട്ടിയപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഒരു വലിയൊരു നിധി കിട്ടിയതുപോലെയാണ്. അവനത് ശരിക്കത് ഉപയോഗിച്ചു എന്നുള്ളതാണ്. അവൻ ഉപയോഗിക്കുക മാത്രമല്ല മറ്റുള്ളവർക്ക് മുഴുവൻ കാട്ടിക്കൊടുക്കുകയും ചെയ്തു. അതുമാത്രവുമല്ല ഓരോ തവണയും ഇവൻ ഈ ഫോണിൽ എടുക്കാറുണ്ട്. അതാണ് അതെന്നിട്ട് രണ്ടുപേരും പിന്നീട് കണ്ട് ഉല്ലസിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ തന്നെ നമുക്കറിയില്ല ഇവരുടെ മാനസിക നില എന്താണെന്ന്. ഇനിയിപ്പോഴാ കുട്ടി വളർന്നു കഴിഞ്ഞാൽ, ആ ഒരു പെൺകുട്ടി വളർന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ അമ്മേൻ്റെ ചരിത്രമല്ലേ നാട്ടുകാർ മുഴുവൻ പറയുക. എന്തൊക്കെയായി കഴിഞ്ഞാലും ഈ അമ്മയുടെ ഈ ചിത്ര ചരിത്രവും അതുപോലെ തന്നെ ഇതുപോലുള്ള ചിത്രവും കാര്യങ്ങളൊക്കെ എപ്പോഴും ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാവുമല്ലോ. അതാർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. അപ്പം എനിക്ക് പറയാനുള്ളത് ഇതാണ്, നമുക്ക് തെറ്റുകൾ പല ആൾക്കാർക്കും പറ്റാം. ഇനി എന്ത് പ്രശ്നമുണ്ടെങ്കിലും ശരിയാണ്, ഭർത്താവ് പിരിഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ അങ്ങ് ജീവിക്കണമെന്നൊന്നും ആരും പറയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കിഷ്ടമുള്ള പങ്കാളിനെ ഇന്നത്തെ കാലത്ത് തന്നെ ലിവിങ് ലിവിങ് ആണല്ലോ എല്ലാവരും, അതുപോലെയൊക്കെ എടുത്തോ നിങ്ങൾ. പക്ഷേങ്കിൽ ഇത് നാട്ടുകാരെ കാണിക്കാതെ സ്വകാര്യമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇങ്ങനെ ആരെയും വെല്ലുവിളിച്ചിട്ട് സമൂഹത്തിൻ്റെ മുന്നിൽ നാറിപ്പൊട്ടാൻ നിൽക്കരുത്. അത്രയേ എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.